ആറളം പഞ്ചായത്തിലെ കീഴ്പ്പള്ളി കാക്കയങ്ങാട് പൊതുമരാമത്ത് റോഡിൽ ഓവുചാൽ ഇല്ല. റോഡിലൂടെ വെള്ളം കുത്തിയൊലിച്ച് ജനങ്ങൾ ദുരിതത്തിൽ. ആറളം പഞ്ചായത്തിലെ കീഴ്പ്പള്ളി കാക്കയങ്ങാട് പൊതുമരാമത്ത് റോഡിലാണ് ഓവുചാലില്ലാതെ മഴവെള്ളം റോഡിലൂടെ ഒഴുകി ജനങ്ങൾക്ക് ദുരിതമാകുന്നത്. പൊതുമരാമത്ത് റോഡിന്റെ പോലീസ് സ്റ്റേഷൻ മുതൽ കക്കുവ പാലം വരെയുള്ള പ്രദേശത്താണ് വെള്ളം റോഡിലൂടെ ഒഴുകി ദുരിതം തീർക്കുന്നത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. സ്കൂൾ വിദ്യാർത്ഥികളും ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ നിരവധി ജനങ്ങളും കാൽനട യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണിത്.
ഇതിലെന്ന് വെച്ചാൽ സ്കൂളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂള്. പിന്നെ ഇതിലെ ഫുള്ള് വെള്ളമാണ് റോഡിലൂടെ ഒഴുകുന്നത്. യാത്രക്കാർക്ക് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ ഈ സൈഡിൽ തന്നെ നിൽക്കുമ്പം തന്നെ വെള്ളം ഫുള്ള് വണ്ടിക്കാർ മേത്ത് മൊത്തം തെറിപ്പിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ കുട്ടികളെ പോലും ബസ്സിന് കയറ്റി വിടാനോ അല്ലെ സ്കൂളിൽ കൊണ്ടാക്കാനോ പറ്റുന്നില്ല. ഇവിടെയാണ് ഇന്ന് രാവിലെ പിന്നെ സ്കൂൾ ബസ്സിൽ കുട്ടികളെ കയറ്റി വിടൽ. അപ്പോൾ അതൊന്നും നടക്കുന്നില്ല. ഫുള്ള് വെള്ളം നമ്മുടെ മേത്തേക്കാണ് തെറിപ്പിച്ച് വിടുന്നത്. ചില യാത്രക്കാർ, ചില വാഹനക്കാർ ശ്രദ്ധിച്ചിട്ടാണ് വാഹനം കൊണ്ടുപോകുന്നത്. ചിലർ കണ്ട മൈൻഡാക്കുന്നില്ല, ഫുള്ള് മേത്ത് വെള്ളം തെറിപ്പിച്ചിട്ടാണ് പോകുന്നത്.
ഓവുചാൽ നിർമ്മിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പൊതുമരാമത്ത് അധികൃതർ ചെവിക്കൊണ്ടില്ല. ഇതാകട്ടെ മേഖലയിലെ നൂറുകണക്കിന് ജനങ്ങൾക്കാണ് ദുരിതം തീർക്കുന്നത്. വാഹനങ്ങൾ പോകുമ്പോൾ വഴിയാത്രക്കാരുടെ ദേഹത്ത് വെള്ളം തെറിക്കുന്നതും നിത്യസംഭവമാവുകയാണ്. 100 മീറ്റർ ദൂരം ഓവുചാൽ നിർമ്മിച്ചാൽ ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുമെങ്കിലും അധികാരികളുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിയുന്നില്ല. മഴ ശക്തമായതോടെ റോഡിൽ പല ഭാഗത്തും മുട്ടോളം വെള്ളമാണ് ഉള്ളത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതും പലപ്പോഴായി കാണാൻ കഴിയുന്നു. എത്രയും വേഗം ഓവുചാൽ നിർമ്മിച്ച് ജനങ്ങളുടെ ദുരിതം അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആറളം പഞ്ചായത്തിലെ കീഴ്പ്പള്ളി ടൗണുമായി ബന്ധപ്പെടുന്ന ഒരു റോഡാണിത്. കീഴ്പ്പള്ളി കാക്കയങ്ങാട് PWD റോഡാണിത്. ഈ റോഡിലൂടെ ഇപ്പോൾ മഴക്കാലത്ത് നടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ വെള്ളം ഇങ്ങനെ റോഡിലൂടെ ഒഴുകുകയാണ്. വലിയ അപകടം. ഇവിടെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നടന്നു പോകുന്ന ഒരു റോഡ് ഇവിടെ ഓവുചാലില്ലാത്തതിനാൽ കനത്ത മഴയിൽ ഈ റോഡിലൂടെ വെള്ളമൊഴുകി വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. വാഹനങ്ങളൊക്കെ ചീറിപ്പായുമ്പോൾ നടന്നു പോകുന്ന ആളുകളുടെ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുന്നത് ഉൾപ്പെടെയുള്ള ഇത് ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് കാലമായി അധികാരികളോട് ഈ റോഡിന് ഒരു ഓവുചാൽ നിർമ്മിക്കണമെന്നുള്ള അപേക്ഷ ഇതുവരെ ഇവർ കൈക്കൊണ്ടിട്ടില്ല. എന്തായാലും ഇപ്പോൾ വലിയ വലിയ ദുരിതമാണ് ഈ റോഡിലൂടെയുള്ള യാത്ര. ഈ യാത്ര എന്ന് ഈ ദുരിതം എന്ന് അവസാനിക്കുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. നിരവധി വീടുകൾ ഈ റോഡിന്റെ ഇരുവശത്തുമായിട്ടുണ്ട്. ആ വീടുകളിലേക്കെല്ലാം കനത്ത മഴയിൽ വെള്ളം കയറുന്നത് ഉൾപ്പെടെയുള്ള അവസ്ഥ ഈ റോഡിനകത്തുണ്ടാവുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് ഓവുചാൽ നിർമ്മിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാവണമെന്നാണ് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്. കക്കുവ റോഡിൽ നിന്നും KB Uthaman, AJ NET NEWS.